ഹലോ ഫ്രണ്ട്സ്, ഫൺ ആൻഡ് ഫാമിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്നേ കരിമഞ്ഞൾ നടാൻ പോവാണ്. നമ്മളിപ്പോൾ ഇതൊരു ഫാമിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു അഞ്ച് തൈയുണ്ട്. നമുക്കിതൊന്ന് നട്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചട്ടിയിൽ നടീൽ മിശ്രിതം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഉള്ളത് ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്, പിന്നെ വേപ്പും പിണ്ണാക്കുണ്ട്, മണ്ണ്, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട് കുറച്ച്. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ തയ്യാറാക്കിയ ഒരു മിശ്രിതമാണ് ചാണകപ്പൊടിയാണിത്. അപ്പോൾ നേരെ നമുക്കിതിലേക്ക് കരിമഞ്ഞളുടെ തൈകൾ നടാം. ഓക്കെ, നമ്മളിതാ ഒരു തൈ എടുത്തിട്ടുണ്ട്. ഈ കരിമഞ്ഞൾ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. സംഭവം തന്നെ തോന്നുന്നുണ്ട്, ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. നല്ല സ്മെല്ല് കണ്ടിട്ടാ. ഇതിലേക്ക് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കണം. ഓരോ തൈയായിട്ട് നമ്മളിതിൽ ഇറക്കി വെക്കാം. നല്ല ഔഷധ ഗുണമുള്ള സാധനമാണെന്ന് പറഞ്ഞ് കേട്ടത്. എന്തൊക്കെയോ മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാമത്തെ തൈ വെച്ചു. ഇതിന്റെ വില കൃത്യമായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം പല വീഡിയോയിലും ഞാൻ കണ്ടത് യൂട്യൂബ് നോക്കിയപ്പോൾ തന്നെ പല വീഡിയോ ലക്ഷങ്ങൾ വിലയുള്ള എന്ന് പറയുന്നത്, ആയിരങ്ങളുള്ള എന്ന് പറയുന്നത് കറക്റ്റ് എന്നുള്ളത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കറുപ്പ് കളറാണെന്ന് പറഞ്ഞത്, പക്ഷേ കറുപ്പ് കളറൊന്നും കാണുന്നില്ല. ഇനി മൂപ്പായാലാണോ കറുപ്പ് കളറെന്ന് അറിയില്ല. എപ്പോഴും ഒരു ചന്ദന കളർ നിറം, നമ്മളെ കസ്തൂരി മഞ്ഞളുടെ ഒരു നിറം മാത്രമേ ഉള്ളൂ. എന്നാലും നമുക്ക് നോക്കാം. ലാസ്റ്റത്തെ തൈയാണ്, ഇതും കൂടി കാണാം. അപ്പൊ ഇന്ന് നമ്മൾ പറിച്ചപ്പോ ഒരു കഷ്ണം പൊട്ടിപ്പോയിരുന്നു. എന്താ ഇതൊരു ചന്ദന കളർ നിറം തന്നെയാണ്. എന്തായാലും നമുക്ക് ഇതും കൂടി ഇതിൻ്റെ ഒപ്പം വെച്ച് കൊടുക്കാം. മുളച്ച് വരികയാണെങ്കിൽ ഒരു തയ്യും കൂടി കിട്ടുമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.